ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി അധ്യക്ഷയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിൻസൺ വർക്കി കരട് വാർഷിക പദ്ധതി അവതരിപ്പിച്ചു. ഗ്രാമസഭയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള കരട് രേഖയാണ് അവതരിപ്പിച്ചത്. ആരോഗ്യമേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിനോടൊപ്പം മാലിന്യമുക്ത പഞ്ചായത്ത്, ക്ഷീരമേഖല, കാർഷിക മേഖല, സംരംഭകർക്ക് മുൻതൂക്കം നൽകുക തുടങ്ങിയ കാര്യങ്ങളിലും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കരട് രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം ഞങ്ങളെല്ലാം ആ, നാല് വർഷം പൂർത്തീകരിച്ച് ഇനി ഒരു വർഷം കൂടിയാണ് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഈ പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിലാണ് നിലവിലെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു വന്നത്. ഏറ്റവും നമ്മുടെ കാർഷിക മേഖലയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ യുവജന ശ- മേഖലയിൽ നമ്മുടെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും നിരവധിയായ സ്റ്റേഡിയങ്ങളും അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി. അതുപോലെ ഈ തവണ ഏറ്റവും കൂടുതൽ നമുക്ക് ഊന്നൽ നൽകുന്നത് സ്ത്രീ ശാക്തീകരണ, സ്ത്രീകൾക്ക് വേണ്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ഒരു ഏറ്റവും നല്ലൊരു പദ്ധതിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് എല്ലാ മേഖലയിലും കൃത്യമായ വികസന പ്രവർത്തനം എത്തിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട മെമ്പർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ്കുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി സുകുമാരൻ, സിനി മാത്യു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ധനീഷ് ബി തുടങ്ങിയവർ സംസാരിച്ചു.